COVID-19 പോലുള്ള ഒരു Virus വന്നിട്ട് ഭൂമിയിലുള്ള എല്ലാവരും തന്നെ മരിച്ചു പോവുകയാണ്. അതേ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു കിടിലൻ അപ്പോക്കാലിപ്റ്റിക് ത്രില്ലറാണ്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. കഥയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നായകനായിട്ടുള്ള ഇഷിനെയാണ് കാണിക്കുന്നത്. അവനൊരു ജിയോളജിസ്റ്റാണ്. കല്ലുകളെക്കുറിച്ചുള്ള പഠനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവനതൊന്നും കാര്യമാക്കാതെ തൻ്റെ പഠനത്തിലും അതുപോലെ തന്നെ ഈ ഒരു റിസർച്ചിലുമൊക്കെ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം നോട്ടൊക്കെ എഴുതിയതിന് ശേഷം അവൻ അവൻ്റെ ഹാമറും ബാഗൊക്കെ എടുത്തിട്ട് ഒരു മലമുകളിലേക്ക് പോവുകയാണ്. ഇഷിൻ്റെ അച്ഛനും അമ്മയും സിറ്റിയിലാണ് താമസിക്കുന്നത്. ഇഷി മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഒരു ഔട്ട് ഹൗസിൽ നിൽക്കുന്നത്. ഈ ഒരു മലമുകളിലേക്ക് എത്തിയിട്ടുള്ള ഇഷാണെന്നുണ്ടെങ്കിൽ ഹാമർ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ കല്ലുകളൊക്കെ തല്ലിപ്പൊട്ടിച്ചിട്ട് അതിൽ അവനാവശ്യമുള്ള കല്ലുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു പാമ്പ് വന്നിട്ട് നമ്മുടെ ഇഷിൻ്റെ അവനതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഇഷ അവിടെ നിന്ന് കൈ മാറ്റി. അതോട് കൂടിയിട്ട് ഈ ഒരു പാമ്പാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്നും എഴഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇഷ ആകെ പേടിച്ച് വിറച്ചു. അവൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കത്തി ഉപയോഗിച്ചിട്ട് ആ പാമ്പ് ചെറുതായിട്ടൊന്ന് മുറിവാക്കി. എന്നിട്ട് അവൻ ആ ഒരു രക്തം മുഴുവൻ സക്ക് ചെയ്തെടുത്തുകൊണ്ട് തുപ്പാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. വിഷം അങ്ങനെയെങ്കിലും പുറത്തേക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവൻ ചെയ്യുന്നത്. ഇഷിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ആ ഒരു കോട്ടേജിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ആ ഫോണും അവന് നഷ്ടപ്പെട്ടു. അമ്മ അതിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് അവൻ എടുത്തപ്പോൾ തന്നെ അവൻ്റെ കൈ അങ്ങോട്ട് വഴുതി പോയിട്ട് ആ ഫോൺ ഇപ്പോൾ ഒരു കരിങ്കല്ലിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അവൻ കോട്ടേജിലേക്ക് എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ ബോധം കെട്ട് പോവാണ്. ഇടയ്ക്കിടയ്ക്ക് അവൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവനെ മൊത്തം ബ്ലറായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇഷാണെന്നുണ്ടെങ്കിൽ പിന്നെ ബോധം കെട്ട് ഉറങ്ങി കോമയിലായിട്ട് പോവാന്നൊക്കെ പറയില്ലേ, പകുതി കോമയിലായിട്ടുണ്ട് അവൻ. പിന്നീട് അവൻ എണീറ്റ് നോക്കുമ്പോഴൊക്കെ ആരൊക്കെയോ വന്നിട്ട് ടോർച്ച് അടിച്ച് നോക്കുന്നൊക്കെ അവന് ഓർമ്മയുണ്ട്. അതായത് പുറത്തിപ്പോൾ ഒരു Virus വന്നിട്ട് ഈ ഭൂമിയിലുള്ള എല്ലാവരും തന്നെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഫോറസ്റ്റ് റേഞ്ചേഴ്സ് വന്നിട്ട് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഇവനാകെ ബോധം കെട്ട് ഇങ്ങനെ പിച്ചും പേയും പറയുന്നത് കാണുമ്പോൾ അവർ വിചാരിക്കുന്നത് ഇവനും ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടെന്നാണ്. അവർ പോയി ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇഷിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെള്ളത്തിന് ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തറയിൽ കിടക്കുന്ന വെള്ളമൊക്കെ നക്കി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത ജാതി അവസ്ഥയാണല്ലേ. പിന്നെ അവന് ഓർമ്മ വരുന്നുണ്ട് അവൻ്റെ കയ്യിലായിട്ട് ഈ ഒരു പാമ്പ് കടിച്ച കാര്യങ്ങളൊക്കെ. അവനങ്ങനെ കൈ നോക്കുന്നുണ്ട്. കയ്യിലെ ആ മുറിവാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഉണങ്ങിയിട്ടുണ്ട്. അവന് സന്തോഷമായി. പക്ഷേ ഇത്രയും ദിവസം വെള്ളവും ഭക്ഷണവും ഒന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ അവന് മര്യാദയ്ക്കൊന്നും നിൽക്കാൻ പോലും പറ്റുന്നില്ല. അവനങ്ങനെ മുഖമൊക്കെ കഴുകിയതിന് ശേഷം വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വണ്ടിയിൽ മുകളിലാണെന്നുണ്ടെങ്കിൽ മൊത്തം ചമ്മലയും അതുപോലെ തന്നെ പൊടി പിടിച്ചും കിടക്കുകയാണ്. അവൻ വണ്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അകത്ത് കയറി. പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. കുറേ ദിവസമായിട്ട് സ്റ്റാർട്ടൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുകയല്ലേ വണ്ടി. ഒരുവിധം ഇപ്പം സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ സിറ്റിയിലേക്ക് പോകാനായിട്ടാണ് അവൻ്റെ പ്ലാൻ. ഈ ഒരു രോഗാവസ്ഥയും അതുപോലെ തന്നെ ആളുകൾ മരിച്ച കാര്യമൊന്നും നമ്മുടെ ഇഷിനറിയില്ല. റോഡിലൂടെ അവൻ പോകുമ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു മനുഷ്യനെയും കാണാനില്ല. വണ്ടികളൊന്നും തന്നെയില്ല.
ഇതെന്ത് പുകില്, ഇത് ഞാൻ വല്ല സ്വപ്നലോകമാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം ചെന്നപ്പോഴാണ് അവനൊരു കാര്യം മനസ്സിലാവുന്നത്. അവന് ചുറ്റുമായിട്ട് ഒരുപാട് ശവശരീരങ്ങൾ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവന് പേടിയാവാൻ തുടങ്ങി. അവന് ചുറ്റുമായിട്ട് ഇപ്പൊ ശവങ്ങൾ കിടക്കുകയാണ്. ചിലരാണെന്നുണ്ടെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് മരിച്ചിട്ടുണ്ട്, ചിലരാണെന്നുണ്ടെങ്കിൽ റോഡിൽ കിടക്കുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റിലെ സാധനങ്ങൾ മൊത്തം ഈ റോഡിലാണ് ഇപ്പൊ കിടക്കുന്നത്. എന്താ ഉണ്ടായെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. പോലീസുകാരടക്കം ഇപ്പൊ മരിച്ചു കിടക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ഒരു ബോർഡിലായിട്ട് അവനൊരു കാര്യം കാണുന്നത്. US government തന്നെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഇപ്പോൾ ഈ ഒരു രാജ്യത്ത് തന്നെ ഒരു ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരോ ആരും തന്നെ ഇല്ല, എല്ലാവരും ഇല്ലാതായിരിക്കുന്നു. ഇതെന്താ സംഭവിച്ചെന്ന് ഇവനൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോഴാണ് ഇഷിന് അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം ഓർമ്മ വരുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിരിക്കുമോ എന്നുള്ള ഒരു ഭയം ഇഷിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ കാറെടുത്തുകൊണ്ട് അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. ഇഷിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പെട്ടെന്നൊരു ദിവസം നമ്മൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരും എല്ലാവരും തന്നെ ഇല്ലാതായിരിക്കുന്നു. അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും ഇപ്പോൾ ഇഷിന് അറിയില്ല. ഇഷ് അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ഐസ്ക്രീമിൻ്റെ വണ്ടിയൊക്കെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്ന് അവനൊരു പിടുത്തം കിട്ടുന്നില്ല. അവൻ ഉടനെ തന്നെ അവൻ്റെ വീട്ടിലേക്ക് കയറുകയാണ്. അവിടെ മേശപ്പുറത്തായിട്ട് അച്ഛനും അമ്മയും കഴിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അത് മൊത്തം ഈച്ചയാർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് ദിവസങ്ങളായിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അതവിടെ ഇരിക്കാനായിട്ട് തുടങ്ങിയിട്ട് അവൻ ബെഡ്റൂമിലേക്ക് പോയി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് കുറേ ദിവസങ്ങളായിരിക്കുന്നു. ബെഡിൽ അച്ഛൻ്റെ ശവശരീരം കണ്ട് അവനാകെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തായിട്ട് ബാത്റൂമിൻ്റെ സൈഡിലായിട്ട് അവൻ്റെ അമ്മയുടെ മൃതശരീരവും നമ്മുടെ ഇഷ് കാണുന്നുണ്ട്. അതോടുകൂടിയിട്ട് ഇഷിൻ്റെ മാനസിക നില ആകെ മാറി മറിയുകയാണ്. അവനങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനി ചെയ്യുക, എനിക്കിനി ആരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ ടേബിളിൽ പോയിരുന്നുണ്ട് അലറി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ഇഷ് അവിടെ തന്നെ ഇരുന്നു. അതിനുശേഷം അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ശവശരീരങ്ങൾ എടുത്തിട്ട് വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിക്കാനായിട്ട് ഇഷ് തീരുമാനിക്കുകയാണ്. ഗ്യാരേജിൽ നിന്നും തൂമ്പയൊക്കെ എടുത്തിട്ട് അവൻ കിളയ്ക്കാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഒരു വലിയ കുഴി തന്നെ അവൻ അവിടെ തീർക്കുന്നുണ്ട്. അതിനുശേഷം അച്ഛനെയും അമ്മയെയും അതിൽ കിടത്തിയിട്ട് മണ്ണിട്ട് മൂടാനായിട്ടാണ് അവൻ്റെ പ്ലാന്. വേറെ എന്താ ചെയ്യാൻ പറ്റുക? കരഞ്ഞുകൊണ്ടാണ് ഇഷി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഴിയൊക്കെ തീർത്തതിന് ശേഷം അച്ഛനെയാണ് ആദ്യം കുഴിയിലേക്ക് കൊണ്ടുവന്ന് ഇറക്കി കിടത്തുന്നത്. അതിനുശേഷം പിന്നെ അമ്മയെയും അവൻ കുഴിയിലേക്ക് എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് മണ്ണിട്ട് മൂടുന്നു. ശേഷം ഇഷാണെന്നുണ്ടെങ്കിൽ കുളിച്ച് കുട്ടപ്പനായിട്ട് വീട്ടിലിപ്പോൾ ബെഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. അവനാണെന്നുണ്ടെങ്കിൽ ഉറക്കമൊന്നും വരുന്നില്ല. അവൻ്റെ പഴയ റൂമിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഓരോ വസ്തുക്കളൊക്കെ എടുത്തു നോക്കിയിട്ടും എല്ലാം കൊണ്ടും അവൻ സമയം ചെലവഴിക്കാനായിട്ട് ആരംഭിച്ചു. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ അവന് ബോറടിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ കാറും എടുത്തുകൊണ്ട് അവൻ സിറ്റിയിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. പോകുന്ന വഴിയിൽ ഒരു പള്ളി കാണുന്നുണ്ട്. അവിടെ കയറി ഒന്ന് പ്രാർത്ഥിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് അവിടേക്ക് പോയി നോക്കുമ്പോൾ പള്ളിയിലേക്ക് വന്ന ഒരുപാട് കാറുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ശേഷം അവൻ പള്ളിയുടെ അകത്തേക്ക് കയറി. പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന എല്ലാവരും തന്നെ ആ ഇരിപ്പിടങ്ങളിൽ മരിച്ചു കിടക്കുന്നതാണ് നമ്മുടെ ഇഷിനിപ്പോൾ കാണാനായിട്ട് പറ്റുന്നത്.
ആ ഒരു പാൻഡമിക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ആഘാതം അത്രയ്ക്കും വലുതായിരുന്നു. ഇതിനെല്ലാം ശേഷം ഇഷ് നേരെ സിറ്റിയിലേക്കാണ് പോകുന്നത്. അവൻ ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻസും ഭക്ഷണ സാധനങ്ങളും എല്ലാം തന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നും തൻ്റെ കാറിലേക്ക് അവൻ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അടുത്ത സിറ്റിയിലേക്ക് പോകാനാണ് ഇഷിൻ്റെ പ്ലാൻ. അവിടെ ആരെങ്കിലൊക്കെ ജീവിച്ചിരിപ്പുണ്ടാവുമെന്നാണ് ഇഷിൻ്റെ വിചാരം. പക്ഷേ ആ സിറ്റിയിലേക്ക് പോകാനായിട്ടുള്ള ബ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ക്ലോസ് ആണ്. അതും കൂടി കണ്ടപ്പോൾ ഇഷിനാകെ ഭ്രാന്ത് പിടിക്കുകയാണ്. ഒന്നാമത് ഇവിടെ ഒരു മനുഷ്യനെ പോലും കാണാനില്ല. അവൻ ആരടുത്തും മിണ്ടാൻ പോലും ഒന്നും പറ്റുന്നില്ല. അവൻ്റെ വിഷമങ്ങൾ പറയാൻ പറ്റുന്നില്ല. കോവിഡ് സമയത്ത് വീട്ടിലിരുന്നപ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരുന്നു? അതിനേക്കാളും ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും അവൻ്റെ അവസ്ഥ. കാരണം ആ സമയത്തൊക്കെ നമ്മുടെ കൂടെ നമ്മുടെ വീട്ടുകാരെങ്കിലും ഉണ്ടായിരുന്നില്ലേ? ഇത് അതുപോലും ഇല്ല. അങ്ങനെ ഇഷ് മറ്റൊരു വഴി തെരഞ്ഞെടുത്തു. കുറേ ദൂരം ചുമ്മാ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ എങ്ങോട്ടാ പോകുന്നതെന്ന് അവന് പോലും അറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് അകലെയായിട്ട് ഒരു സിറ്റി അവന് കാണാനായിട്ട് ഇപ്പൊ പറ്റുന്നുണ്ട്. അവിടെ കാസിനോകളും അതുപോലെ തന്നെ ഒരുപാട് ഹോട്ടലുകളും സൂപ്പർ മാർക്കറ്റുകളും എല്ലാം തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇഷിന് സമാധാനമായി. പക്ഷേ ഈ ഒരു നഗരത്തിന്റെ അടുത്തേക്ക് എത്തിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. മനുഷ്യന്മാരാരുമില്ല, പക്ഷെ ഇതൊക്കെ ചുമ്മാ കിടന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടുത്തെ മാളുകളിലൊക്കെ ചുമ്മാ നടക്കുകയാണ്. അവിടുത്തെ കാസിനോയിലും ഗെയിമിംഗ് സെന്ററിലും എല്ലാം നമ്മുടെ ഇഷ് ചുമ്മാ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയുമോ എന്നൊക്കെ പറഞ്ഞ് കൂവി വിളിച്ചിട്ടാണ് നമ്മുടെ ഇഷ് നടക്കുന്നത്. ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വിമ്മിംഗ് പൂളിലേക്കാണ് അവൻ പോകുന്നത്. എന്നിട്ട് ഒരു അടിപൊളി കുളിയും കാര്യങ്ങളൊക്കെ പാസ്സാക്കുന്നുണ്ട്. അതിനുശേഷം ഇഷാണെന്നുണ്ടെങ്കിൽ ഒന്നും ധരിക്കാതെ നേരെ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ബാറിലേക്ക് പോവാണ്. എന്നിട്ട് രണ്ടെണ്ണം അടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു കുപ്പിയും പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോഴാണ് ഒരു പെണ്ണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇവനാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പെണ്ണാണെന്നുണ്ടെങ്കിൽ ആകെ ഷോക്കായി പോയി. പെട്ടെന്ന് തന്നെ അവൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ടവൽ എടുത്ത് ഇട്ടു. അതിനുശേഷം നീ ആരാണെന്നൊക്കെ ഇഷ് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് ആൻ എന്നാണ്, എന്നെ കൂടാതെ മറ്റൊരാളും കൂടി ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. കുറച്ച് വയസ്സായിട്ടുള്ള ആളായിരുന്നു അത്. പുള്ളിക്കാരൻ്റെ പേര് മിൽട്ടൺ എന്നാണ്. ഇവർ രണ്ടുപേരും മാത്രമാണ് ഇപ്പോൾ സർവൈവേഴ്സായിട്ട് ഇവിടെയുള്ളത്. ഇഷിനാണെന്നുണ്ടെങ്കിൽ പകുതി സമാധാനമായി. എന്ത് പാൻഡമിക്കാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇഷ് തിരക്കാനായിട്ട് തുടങ്ങി. മിൽട്ടൺ അപ്പോൾ അവൻ്റെ ഫോണിൽ ന്യൂസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അന്ന് വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് ക്ലിപ്സൊക്കെ ഇപ്പോൾ നമ്മുടെ ഇഷ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. COVID-19 പോലുള്ള ഒരു വൈറസ് ഈ ഒരു രാജ്യത്ത് വരികയും അതിനുശേഷം എല്ലാവരും തന്നെ പെട്ടെന്ന് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു ലോകത്ത് നമ്മൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, എന്തായാലും ഞങ്ങൾക്ക് ഇനി ഒരു ജീവിതം മുന്നോട്ടില്ല എന്നും പറയുന്നുണ്ട് ആനും മിൽട്ടണും. അതായത് ഇവർക്ക് ഇനി ജീവിക്കണമെന്നേ ഇല്ല, ഞങ്ങൾ ഇവിടുത്തെ ഈ ഒരു സുഖ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് ഇപ്പോൾ ഇവിടെ കറണ്ടും കാര്യങ്ങളും ഭക്ഷണവും എല്ലാം തന്നെ ഈ ഒരു സൂപ്പർ മാർക്കറ്റിലും അടുത്തുള്ള ഓരോ കാസിനോകളിൽ നിന്നൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും മരിക്കും, ഇനി ഒരു പ്രതീക്ഷയുമില്ല എന്നാണ് മിൽട്ടണും ആനും പറയുന്നത്. അത് കേട്ടതോട് കൂടിയിട്ട് ഇഷിന്റെ മാനസികാവസ്ഥ വീണ്ടും പഴയതുപോലെയാവുകയാണ്. അവനാകെ കരച്ചിലും പിഴിച്ചിലുമായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ലിഫ്റ്റിന്റെ അടിയിൽ കിടന്നുറങ്ങുകയാണ്.
ഉറക്കമുണർന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും കാണാനില്ല. ആൻ മിൽട്ടൺ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരെയും വിളിച്ചിട്ട് ഈ ഒരു സൂപ്പർ മാർക്കറ്റിലും മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെപ്പാടി രണ്ടുപേരെയാണ് സംസാരിക്കാനും മറ്റൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവരെയും ഇനി നഷ്ടപ്പെട്ടുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഗെയിമിംഗ് സെന്ററിലും എല്ലായിടത്തും ഇഷ് അവരെ തെരഞ്ഞു നടക്കുന്നത്. അങ്ങനെ ഒരു ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഇഷാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് നമ്മുടെ ആനെ കാണുന്നുണ്ട്. ആൻ ആണെന്നുണ്ടെങ്കിൽ അവൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് അഴിച്ചു മാറ്റിയിട്ട് അവനെ വശീകരിക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷെ അവളുടെ ശരീരം കണ്ടിട്ട് നമ്മുടെ ഇഷാണെന്നുണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള താല്പര്യവും പ്രകടിപ്പിച്ചില്ല. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇപ്പൊ ഇവർ ഒത്തുകൂടിയിട്ടുണ്ട്. മിൽട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ പണ്ടൊരു ഷെഫായിരുന്നു എന്നും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇഷിൻ്റെ അടുത്ത് ഇവരുടെ കൂടെ ഇവിടെ തന്നെ കൂടുന്നു എന്ന് രണ്ടുപേരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇഷ് പറയുന്നുണ്ട്, ഇല്ല, ഞാനിവിടെ നിൽക്കുന്നില്ല, എനിക്ക് എങ്ങോട്ടെങ്കിലും ആരെങ്കിലുമൊക്കെ തേടി പോകണം, ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ പറയുമ്പോൾ ഇനി ആരെയും തേടി പോകാനായിട്ടില്ല, ഈ ഒരു സുഖ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിയുന്നവരെ നമുക്ക് അടിച്ചു പൊളിച്ച് ഇവിടെ ജീവിക്കാം, അതിനുശേഷം മരിക്കാം എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഏകദേശം 2 ദിവസത്തെ ഫുഡ് മാത്രമേ ഇവിടെയുള്ളൂ, അതിനുശേഷം ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് മരിക്കുമെന്നും മിൽട്ടൺ പറയുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ അരയിലായിട്ടുള്ള ആ ഒരു തോക്ക് ഇഷിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതോട് കൂടിയിട്ട് ഇഷിന് എന്തോ ഒരു അപകടം മണത്തു, ഇവിടെ ഇനി നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും പോവുകയാണെന്ന് ഇവരുടെ രണ്ടുപേരുടെ അടുത്തും പറയുന്നുണ്ട്. ഇവർക്കാണെന്നുണ്ടെങ്കിലും അവനെ തടയാനുള്ള ഒരു റൈറ്റും ഇല്ലല്ലോ. അതിനിടയ്ക്ക് മിൽട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഇഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആൻ ഒരു ജീവിതം കൊടുത്തൂടെ, അവക്കാണെന്നുണ്ടെങ്കിൽ നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇഷാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആൻ്റെ അടുത്ത് യാത്ര പറയാനായിട്ട് വരുമ്പോൾ അവൾ വീണ്ടും അവനെ വശീകരിക്കാനായിട്ട് അവനെ കിസ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇഷാണെന്നുണ്ടെങ്കിൽ ബുദ്ധിപൂർവ്വം അതിൽ നിന്നൊക്കെ പിന്മാറുകയാണ്. ഞാനപ്പോൾ നമ്മുടെ ഇഷിൻ്റെ അടുത്ത് ഒരു കാര്യം പറയുകയാണ്, എൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഇതിൽ പുറകിലത്തെ സിബും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ഇട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവനത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആൻ വീണ്ടും ഇഷിനെ ചുംബിക്കാനായിട്ട് നിൽക്കുകയാണ്. ബലമായിട്ട് തന്നെ ഇഷ അവളെ പിടിച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് എനിക്കിതിന് താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഇഷ അവിടെ നിന്നും ഇറങ്ങി പോകുമ്പോൾ തന്നെ രണ്ട് വെടിശബ്ദം കേൾക്കുന്നുണ്ട്. അതായത് അവർ രണ്ടുപേരും ഇപ്പൊ തന്നെ പരസ്പരം വെടിവെച്ച് മരിച്ചിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാം. ഇഷിന് ദേഷ്യം പിടിച്ചിട്ട് കാറിന്റെ സ്റ്റിയറിംഗ് അവനെ പിടിച്ച് വലിച്ചോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്നും ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. തനിക്ക് ആകെപ്പാടി അറിയാവുന്ന രണ്ടുപേരും ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു വയലിന്റെ അടുത്ത് കൂടിയാണ് ഇഷ് കാർ ഓടിച്ചു പോകുന്നത്. അവിടെ ഒരു പട്ടിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇഷിന്റെ കാറിന്റെ ഫ്രണ്ടിലേക്ക് ചാടുകയാണ്. ഇഷ് പെട്ടെന്ന് തന്നെ ബ്രേക്ക് പിടിച്ച് കാർ നിർത്തുകയാണ്. അതൊരു പാവം പട്ടിക്കുട്ടനായിരുന്നു. ഇഷ് ഉടനെ തന്നെ അതിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അതിനെ ഇങ്ങനെ താലോലിക്കാനായിട്ട് തുടങ്ങി. എന്നിട്ട് നിന്റെ പേര് ഇനി മുതൽ ലക്കിയാണെന്നും പറഞ്ഞുകൊണ്ട് നീ എൻ്റെ കൂടെ പോരുന്നോ എന്നും ചോദിക്കുന്നുണ്ട്. ഇഷിന് ഭയങ്കര സന്തോഷമായി. ഇനി അവൻ ഒറ്റയ്ക്കല്ല, ലക്കി എന്ന് പറയുന്ന ഈ ഒരു പട്ടിക്കുട്ടനും അവൻ്റെ കൂടെ ഉണ്ടല്ലോ. ഇഷ് നേരെ പോകുന്നത് ഒരു ലൈബ്രറിയിലേക്കാണ്. അവിടെ നിന്നും പലതരത്തിലുള്ള ബുക്കുകൾ എടുക്കുന്നുണ്ട്. ഇനി നിത്യജീവിതത്തിൽ പല കാര്യങ്ങളും അവന് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം ഒരു തരത്തിലുള്ള സർവീസുകളും ഇപ്പം അവിടെ ഇല്ല. അവൻ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള സബ്ജക്റ്റിലുമുള്ള ബുക്കുകളും അവൻ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു വീട് കണ്ടുപിടിച്ചു അവർക്ക് താമസിക്കാനായിട്ട്. ലക്കിയും നമ്മുടെ ഇഷിന്റെ കൂടെ തന്നെയുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. കൂടുതൽ സമയവും നമ്മുടെ ഇഷ് സമയം ചെലവഴിക്കുന്നത് ബുക്കുകൾ വായിച്ചിട്ടാണ്. പുതിയ അറിവുകളൊക്കെ അവൻ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആഴ്ചകളും മാസങ്ങളും ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ടുണ്ട് അവൻ ഈ ഒരു വീട്ടിൽ താമസിക്കാനായിട്ട് തുടങ്ങിയിട്ട്. ഇതുവരെ ആരെയും തന്നെ അവന് കണ്ടെത്താനായിട്ട്, ഒരു സർവൈവേഴ്സിനെയും അവന് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അവനും ലക്കി മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വീട്ടിലും ഈ ഒരു സിറ്റിയിലും താമസിക്കുന്നത്. മനുഷ്യവാസമൊക്കെ കുറഞ്ഞതോട് കൂടിയിട്ട് മാനുകളും മറ്റ് മൃഗങ്ങളൊക്കെ ഇപ്പോൾ സിറ്റിയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു മാനാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മെയിൻ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷാണെന്നുണ്ടെങ്കിൽ അവന് ബോറടിക്കുമ്പോൾ ചില നേരത്ത് ഓടാനായിട്ട് പോകും, ചില നേരത്ത് അവന് ഫിഷിങ്ങിനായിട്ട് കടലിലോട്ട് പോകും. ലക്കിയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അവന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മനുഷ്യന്മാരില്ലാത്ത ഒരു സ്ഥലത്ത് ജീവിക്കാനായിട്ട് എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കില്ലേ? അങ്ങനെ ഒരു ദിവസം നമ്മുടെ ഇഷി കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങ് അകലെയുള്ള ഒരു വീട്ടിന്റെ ചിമ്മിനിയിൽ നിന്ന് പുക വരുന്നത് നമ്മുടെ ഇഷി കാണുന്നത്. ഇഷിന് മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും ഒരുപാട് പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ വരികയാണ്. എന്നെ കൂടാതെ ആരോ ഒരാൾ അവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന്, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തണമെന്നും നമ്മുടെ ഇഷു വിചാരിക്കുന്നുണ്ട്. ഈ ഒരു സീനിലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നത്. ഒരുപാട് പേർക്ക് മൂവീസിന്റെ പേര് പറയുന്നില്ല എന്നുള്ള പരാതി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇനി മുതൽ എല്ലാ സിനിമയുടെയും പേര് ഈ ഒരു വീഡിയോയുടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് പറയുന്നുണ്ടായിരിക്കും. ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ഒരു സിനിമയല്ല, ഒരു സീരീസാണ്. എർത്തബൈറ്റ്സ് എന്ന് പറയുന്ന ഒരു സീരീസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് മാത്രമാണിത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കിയുള്ള എപ്പിസോഡുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇത് ഞാൻ പഴയ ഒരു ചാനൽ എന്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചാനൽ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വീണ്ടും ഞാനിത് ഡബ് ചെയ്തിട്ടാണ് കൂട്ടുകാരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ പഴയ ചാനൽ നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളമായിട്ടുണ്ട്. അത് അപ്പം തന്നെ ഞാൻ വീണ്ടും ഒരു ചാനൽ തുടങ്ങിയതാണിത്. ഇത് ഏകദേശം ഇപ്പോൾ 4000 വാച്ച് അവറും കാര്യങ്ങളൊക്കെ ഫില്ലായി. ഇന്നിപ്പോൾ ഇതേ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങുള്ളൂ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം കൂടി, ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.